Hi, hello, good morning.
Good morning.
Sindhu വ്ളോഗ്സിന്റെ ഒരു ഹാപ്പി വീഡിയോ
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. ഇന്നുണ്ടല്ലോ സത്യം പറഞ്ഞാൽ ഒത്തിരി സന്തോഷവും ഒത്തിരി അഭിമാനവും ഒക്കെ തോന്നുന്നുണ്ട്. കാരണം ഇന്ന് നമ്മളൊരു എന്നാ പറയുന്നത്, നമ്മുടെ ഒരു കുട്ടി ഫാമിലിയായിട്ട് സന്തോഷിച്ച് സെലിബ്രേറ്റ് ചെയ്ത്.
അതെ,
കുട്ടി ഫാമിലി എന്ന് വെച്ചാൽ വേറെ ആരുമല്ല, നമ്മുടെ സ്വന്തം കൂടപ്പിറപ്പ് തന്നെ അല്ലേ?
കുഴപ്പം
ആ അപ്പം ശരിക്കും പറഞ്ഞാണ്ടല്ലോ കുറേ ദിവസമായി എല്ലാവരും
അവരെല്ലാരും ഇവിടെ വരുന്നവരാ. പക്ഷെ നമ്മൾ വൈകിട്ട് ഇങ്ങനെ വന്നിങ്ങനെ ഒരു ഡിന്നർ ഇല്ല,
ഒത്തിരി കാലങ്ങളായി. ആ അല്ല, ചേട്ടൻ്റെ ബർത്ത്ഡേക്കോ അങ്ങനെ എന്തോ ഫംഗ്ഷനൊക്കെ അങ്ങനെ പരിപാടികൾക്കൊക്കെ വരും, അല്ലാണ്ട് എപ്പോഴും ഇങ്ങനെ കൂടുന്നില്ലല്ലോ.
അങ്ങനെയൊക്കെ വരും കൂടുന്നില്ല.
എൻ്റെ ആങ്ങളമാരെ എൻ്റെ ചേച്ചിമാരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിളിക്കുകയൊന്നും വേണ്ട, ഇങ്ങോട്ട് പോരും. അതുകൊണ്ട് അവരെ എപ്പോഴും കാണുന്നത്, എൻ്റെ കൂടെ പുറകൂടെ എല്ലാത്തിനും എപ്പോഴും കാണുന്നത്. എന്ന് വെച്ചാൽ ചേട്ടയുടെ വീട്ടുകാർ അങ്ങനെ മൊത്തത്തിൽ നോക്കിയാൽ ഇച്ചിരി ആൾക്കാർ സൈലന്റാ.
അങ്ങനെ അങ്ങനെ വരത്തില്ല. സൈലന്റാ അവരെല്ലാം, പൊതുവേ സൈലന്റ് എല്ലാവരും.
ആ നമ്മുടെ അതെ, എല്ലാവരും സൈലന്റ് ആയിരുന്നു.
അല്ല, സിന്ധുവിന്റെ ഫാമിലി പോലെ അടിച്ചു ചേർത്ത് അങ്ങനെയുള്ള ഇതില്ല.
ഡാൻസും പാട്ടും കൂത്തും വേണമൊക്കെ അങ്ങനെ ഒരു ഇച്ചിരി കുറവ്.
ഏതപ്പാ കോതമംഗലം അത്
ആ അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ടാണ് കേട്ടോ അവരൊക്കെ കാണാത്തത്, അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുക്കുന്നത്.
അല്ല, അത് തന്നെയല്ല, അവർക്ക് പണികളാണ് കൂടുതൽ പണി. കർഷക ഒരുപാട് പണിയുണ്ട് അവർക്ക്, സ്ഥലവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടേ.
അപ്പൊ ഇന്ന് അതെ, അപ്പൊ ഇന്ന് നമ്മുടെ കൂടെ കൂടിയിരിക്കുന്ന ഫാമിലി ഏതാന്നൊക്കെ ഉള്ളത് നിങ്ങൾ വീഡിയോ പോയി കണ്ടോ അല്ലേ ഏട്ടായി?
അതെ അതെ അതെ.
ആ അപ്പൊ ഇന്ന് ഒരു ശകല സമയം നമ്മൾ തന്നെ പറയുന്നത് ഓൺലൈനിൽ ഒത്തിരി സന്തോഷിച്ചു. അവരാരും എപ്പോഴും ഇങ്ങനെ വീഡിയോക്കകത്തും ക്യാമറയ്ക്കകത്തൊന്നും നിൽക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ഭാഗത്ത് നിന്ന് ഇച്ചിരി ഷൈയൊക്കെ കാണുമായിരിക്കും.
ആ
നിങ്ങളൊക്കെ ഇതന്നെ ഇവർ മിണ്ടാത്ത അങ്ങനെ ഇങ്ങനെ അതൊക്കെ. പക്ഷെ അങ്ങനെയാണ് കേട്ടോ, അവരങ്ങനെ എപ്പോഴും വീഡിയോക്കകത്ത് വലിയൊരു ഓൺലൈനാണ്. പക്ഷെ
അല്ല, അത് വീഡിയോ ഒക്കെ എന്നും ഉൾപ്പെടുത്തുന്നില്ലല്ലോ. എന്ന് ഉൾപ്പെടുത്തിയാ ഓക്കെയാ.
ആ അതെ അതെ, അല്ല അവര് ഇനിയിപ്പം തകൃതിയായിട്ട് കാണും എന്റെ ചാനലിൽ. ആ പിന്നെ അപ്പം നമ്മളൊരു കുഞ്ഞ് ശരിക്കും പറഞ്ഞാൽ ഞാൻ അവരെ പറ്റിച്ച് കളിപ്പിച്ച് മണ്ടന്മാരാക്കി ഇവിടെ കൊണ്ടുവന്നത്. എന്നറിയോ, ചേട്ടായുടെ ബർത്ത്ഡേ ഫംഗ്ഷൻ വെച്ചേക്കുവാ, ചേട്ടായി അറിയണ്ട അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വിളിച്ച് കൊണ്ടുവന്നത്. പക്ഷേ വന്നു കഴിഞ്ഞപ്പോഴാണ് സംഭവം എന്താണെന്നുള്ളത് അറിയുന്നത്. സംഭവം കണ്ടപ്പോഴും ഒക്കെ ഭയങ്കരമായിട്ട് എല്ലാവരുടെയും മനസ്സും നിറഞ്ഞു അല്ലേ, ഭയങ്കര സന്തോഷമായി.
അതെ അതെ.
അതുകൊണ്ട്
സന്തോഷമായി. നല്ല ഭക്ഷണം ഉണ്ടായിരുന്നു.
പിന്നെ ഭക്ഷണമൊക്കെ കൊടുത്തു.
നമുക്ക് നല്ല ചെറിയൊരു ഭക്ഷണം കൊടുക്കാൻ പറ്റി.
പിന്നെ അതെ, പിന്നെ ഒരു കുട്ടി അല്ല സാധാ നമ്മുടെ വീട്ടിൽ നമ്മൾ സാധാ വീട്ടിൽ ആഹാരം ഉണ്ടാക്കുന്നത് അതാണല്ലോ.
അല്ല, നമുക്ക് ഭക്ഷണം എന്ന് വെച്ചാൽ വലിയ ഭക്ഷണമൊന്നുമില്ല, നമ്മുടെ കപ്പ, ചക്ക, അങ്ങനെയുള്ള ചോറ്. ആ
നമ്മൾ ആര് വന്നാലും നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ കഞ്ഞിയും പയറും ഉള്ളെങ്കിൽ കഞ്ഞിയും പയറും. നമ്മുടെ കൃഷ്ണമോളൊക്കെ വന്നപ്പോൾ ആദ്യം എന്നായിരുന്നു ചുട്ട പപ്പടവും കഞ്ഞിയും പയറും.
അതെ അതെ. കഞ്ഞി കഞ്ഞി ചുട്ട.
ആ എന്ന്
കൃഷ്ണമുളൊക്കെ ആദ്യം വരുമ്പം നമുക്ക് ആരാന്ന് പോലും അറിയത്തില്ല. അവരെത്ര വലിയ ദൂരെ നിന്ന് വന്നതല്ലേ.
അതെ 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 അതെ.
അപ്പൊ ഇവിടെ ഇരുന്ന് ഞങ്ങളന്ന് കഞ്ഞി അത് പറയാതെ വന്നതല്ലേ.
ആ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഇത്രയും ചക്ക മാതിരിയുള്ള ഒരു തണ്ണിമത്തനും ഒക്കെ ചുമന്നുകൊണ്ട് എൻ്റെ ആങ്ങളയുടെ വരവ് ആ സ്റ്റെപ്പ് കയറി.
ആ അതെ അതെ.
ആ പുറകെ റീന അതിനെക്കാട്ടി വലിയൊരു മഞ്ഞ തണ്ണിമത്തനും ഒക്കെ പിടിച്ച്.
ആ
പക്ഷെ നമുക്ക് അത്ര അടുപ്പില്ല. പക്ഷെ ഇവിടെ വന്ന് കയറി പറിക്കാൻ ആ പെങ്ങളെ കഞ്ഞിയാണോ? ആ കഞ്ഞി മതി. എന്നിട്ട് തന്നെ കുഴിഞ്ഞ പാത്രമൊക്കെ എടുത്ത് കഴിക്കും.
കഞ്ഞി,
അന്ന് പറഞ്ഞോടക്കാണ് ഇപ്പം.
കഞ്ഞിയും ചുട്ട പപ്പടവും പയറുതോരനും.
അതെ അതെ എന്ന് പറഞ്ഞോടക്കാണ് നമ്മുടെ വീട്ടിൽ ആര് വന്നാലും ഈയിടെ വന്ന പിള്ളേര്.
അല്ല, നമുക്ക് കേരളീയ ഭക്ഷണമല്ല നമ്മൾ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അല്ല, നമ്മൾ കുഴിമന്തിയോ അങ്ങനെ കാര്യങ്ങളൊന്നും നമ്മൾ വീട്ടിലുണ്ടാക്കാറുമില്ല.
അതെ, അല്ലാണ്ട് വലിയ
പിന്നെ
എന്നാലും ഒരു കുഞ്ഞു ട്രീറ്റ് എന്നെ പറ്റുന്ന രീതിയിൽ ഒരു കുഞ്ഞു ട്രീറ്റ്.
ഇടയ്ക്കൊക്കെ ചെറിയൊരു ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നില്ലാണ്ട് നമുക്ക് അങ്ങനെ വലിയ ഇതൊന്നുമില്ല.
അതെ അതെ. എന്നാലും എനിക്ക് സന്തോഷമായി. ഞാൻ അവിടെ ചെറിയ രീതിയിലാണെങ്കിലും ഞങ്ങളെ സന്തോഷിപ്പിച്ചിട്ടുണ്ടെന്നൊരു സന്തോഷമുണ്ട്. അപ്പൊ നിങ്ങൾക്കും അത് കാണുമ്പോൾ സന്തോഷമാവും, ആർക്കാ എന്നതാന്നൊക്കെ ഉള്ളത്. പിന്നെ എപ്പോഴും എനിക്ക് എന്തെങ്കിലും ഒരു കുഞ്ഞു കുഞ്ഞു ആവശ്യങ്ങൾ വരുമ്പോഴത്തേനും ഞാൻ ഓടി സഹായം തേടുന്നത് അവൻ്റെ അടുത്താണ് കേട്ടോ. അത് എൻ്റെ മനസ്സിൽ നമുക്കൊരു നന്ദിയും കടപ്പാടുണ്ടല്ലോ. പിള്ളേരാന്ന് പറഞ്ഞാലും നമുക്ക് പറയാൻ അവകാശമുണ്ട് മക്കളെ അത് ചെയ്ത് തന്നേ പറ്റത്തുള്ളൂ. പക്ഷെ ഞാൻ ഒരു പരിധി വരെ ജീവിതത്തിന്റെ പാഠം കൊണ്ട് പഠിച്ചേക്കുന്നത് അങ്ങനെ നമ്മൾ തറവായിട്ടങ്ങ് പറയണ്ട, ചെയ്തു തരാമോ മോനെ. പക്ഷെ ചെയ്ത് തരുമ്പോൾ നമ്മൾ അതിനൊരു നന്ദി കാണിക്കണം എന്നാണ് എൻ്റെ മനസ്സിലെ അതിൻ്റെ ഒരു ഇതായിരുന്നു ഞാൻ സത്യത്തില്.
അതിനൊരു ഇതാണ് മറ്റേ SLC പരീക്ഷയും കൂടെ വന്നത്.
ആ വന്നത് പരീക്ഷകൾ വന്നത്.
ഓണം വരാനൊരു മൂലം വേണമെന്ന് പറഞ്ഞ പോലെ.
അതെ അതെ അതെ. അവര് ഫുൾ A+ ഇല്ല, എന്നാലും എയും A+ഉം എല്ലാം കൂടെ അടങ്ങിയ ഒരു ഇതാണ് അവന്റെ.
അല്ല, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ട്.
അതെ, കിട്ടത്തില്ല എല്ലാവർക്കും ഒന്നും അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കാം.
എല്ലാ പിള്ളേർക്കും ഓരോരോ സാഹചര്യം ഉണ്ടല്ലോ. എല്ലാവർക്കും ഒരുപോലെ കിട്ടത്തില്ല.
എന്നാലും നമ്മുടെ കുഞ്ഞുങ്ങള് ഒരു മാർക്ക് മേടിക്കുമ്പോഴും അല്ലെ അടുത്ത ക്ലാസ്സിലോട്ട് പോകാൻ തുടങ്ങുമ്പോഴും ഒക്കെ നമ്മളൊന്ന് സന്തോഷിപ്പിക്കുക എന്നുള്ളതൊക്കെ നമുക്കൊരു സന്തോഷമുള്ള കാര്യമല്ലേ.
അതെ അതെ
ഞാനത് എൻ്റെ കൂടപ്പിറപ്പുകളുടെ മക്കൾക്കൊക്കെ ആണെങ്കിലും എന്നെ കൊണ്ട് പറ്റുന്ന വിധം ആകുന്ന വിധമൊക്കെ ഞാൻ ചെയ്തു കൊടുക്കുമായിരുന്നു നേരത്തെ ആണെങ്കിലും. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ കുടുംബത്തിലെ കുഞ്ഞുങ്ങളാണ് അതുങ്ങളും. അപ്പം അങ്ങനെ ഒരു ചെറിയ സന്തോഷമൊക്കെയാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഏകദേശം നിങ്ങൾ മനസ്സിലായി കാണുമായിരിക്കും അല്ലേ?
അതെ,
എന്തായാലും ഇനി പറഞ്ഞു പറഞ്ഞ് കിട്ടുന്നില്ല, നിങ്ങൾ ഓടിപ്പോയി വീഡിയോ കണ്ടു.
അത്രേ ഉള്ളൂ. ഓക്കെ, കൈ പോയിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്നും കൂടെ കെട്ടിട്ട് വന്നതാണ്. ഇപ്പം മൂന്നാമത്തെ കെട്ടായി.
അതെ അതെ അതെ.
ഇനി കെട്ടണ്ട. പുള്ളി പറഞ്ഞത് തന്നെ വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ജോലി ചെയ്യുന്നതുകൊണ്ടാണ് ഈ ഇളക്കം ഉണ്ടാകുന്നതുകൊണ്ടാണെന്നാണ് പറഞ്ഞത്. അപ്പം നാളെ ഒരു ഒന്ന് രണ്ട് മരുന്ന് പറഞ്ഞിട്ടുണ്ട്. ആ മരുന്ന് കൂടെ ചെയ്യും, മുക്കി വെക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്.
മുക്കി വെക്കാനായിട്ടൊക്കെ.
എന്നാലും ഈ കടയിൽ പോയില്ലെങ്കിൽ കാര്യം നടക്കുകയില്ല. അതാണ് പ്രശ്നങ്ങൾ.
അതെ അതെ അതെ.
ഏതായാലും നമുക്ക് നോക്കാം നോക്കാം.
ആ മാറിക്കോളൂ മാറിക്കോളൂ. എന്നാന്ന് വെച്ചാൽ നമ്മൾ രണ്ടാഴ്ച കഴിഞ്ഞ ഇത് വന്നു കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞാൽ നമ്മളിതിന് പോയത്.
അതെ,
അതിൻ്റെ ആ ഒരു അത്രയും സമയം ആയതുകൊണ്ട് ഇച്ചിരി സമയം എടുക്കും. എന്നാലും ഓക്കെ ആവും.
എല്ലാവരും പ്രാർത്ഥിക്കുക.
അതെ, എല്ലാവരും പ്രാർത്ഥിക്കുക. അളിയാ, ചേട്ടായി പിറന്നാൾ ആഘോഷിക്കുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഒരാഴ്ച മുമ്പേ അന്ന് ആഘോഷിച്ചേക്കാന്ന് വെച്ചു.
ആണോ?
രാവിലെ അശോകൻ ചേട്ടൻ വിളിച്ചിട്ടേ സുനി ഹാപ്പി ബർത്ത്ഡേ.
ആ. അത് ഞാനാ പറയടാ, അവിടെ പിറന്നാളാന്ന് പറഞ്ഞു.
ആ ചേട്ടായി എന്നെ ഫോൺ വിളിച്ചിട്ട് ഡേ ആരാണ് എന്റെ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞ. രാവിലെ തന്നെ നല്ല രസമായിരുന്നു. ആ പിണ്ടുണ്ട് നമുക്ക് ഇപ്പൊ പറയാല്ലേ. പക്ഷെ ഇവനൊരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട് അളിയാ.
ഞാനാ പറഞ്ഞത്, ഞാനാ പറഞ്ഞത്. ഞാന് എന്നോട് കുമാരിയൊക്കെ പറഞ്ഞപ്പോ ഞാനോടത്ത് നേരായിരിക്കുന്നു. അപ്പൊ ഞാൻ ചോദിക്കുകയും ചെയ്തു, സുനിയുടെ ബർത്ത്ഡേ ആയോ എന്ന് ഇവിടെ സംശയം പോലെ വീട്ടിൽ ചോദിക്കുകയും ചെയ്തു.
അവൻ പറഞ്ഞു 25/5 ആയിരുന്നു.
25-5. അപ്പൊ ചേട്ടായി സമ്മതിക്കില്ല. അതുകൊണ്ട് നമ്മൾ 2 ദിവസം നേരത്തെ വെച്ചു. രണ്ടല്ല ഒരാഴ്ച മുമ്പേ നേരത്തെ വെച്ചു. അയ്യോ മതി.
25-5 പറയുമ്പോൾ നമ്മൾ അന്നേരത്തിന് വരികയല്ലേ നമുക്ക് 20.
25/5.
ഇവിടെ വരികയല്ല.
ഏ?
അല്ല, അവിടെ താമസം.
ആ, ഇപ്പുറത്തോട്ട് വരുമോന്നോ? എന്നാൽ തന്നെ ആകത്തില്ല, ഒരാഴ്ചയല്ലേ ഉള്ളൂ. മഴയ്ക്ക് മുമ്പേ അത് കഴിഞ്ഞാൽ മതിയായിരുന്നു അല്ലേ?
ഓ, മഴയൊന്നും പ്രശ്നമില്ല.
പെയിന്റിന് എനിക്ക് പെയിന്റിന്റെ
നമ്മള്
അല്ല, പെയിന്റിൻ്റെ കൂടെ ഉള്ളല്ലോ.
കാര്യമുള്ളല്ലേ.
പെയിന്റ് പിന്നെ വേസ്റ്റ് കുഴിയുടെ ഇല്ലേ?
ആ,
പെയിന്റ് വേസ്റ്റ് വഴി പിന്നെ കബോർഡിന്റെ അകത്തൊക്കെ ചെയ്യാം.
ആ, കക്കൂസ് കുഴി. ഏ ഓ,
അത് പിന്നെ ചെയ്തോണ്ടിരിക്കട്ടെ സാറേ.
അത് പിന്നെ കയറി താമസം ചെയ്യാം കബോർഡൊക്കെ.
അവനൊരു ഏ അല്ല, ആ അകത്തേത് പിന്നെ കയറി താമസിക്കാണല്ലോ ചെയ്യാം.
ആ,
പക്ഷെ ബാത്റൂമിൻ്റെ കക്കൂസ് കുഴിയുടെ വേസ്റ്റ് കുഴിയുടെ ഒക്കെ ഉണ്ട്.
അതെ.
അത് ഈയല്
ഈയല്.
ഈയിടെ വന്നപ്പം
അത് ഇട്ട ആശാനം കൊണ്ട് പോയിട്ടുണ്ട് പുറത്തോട്ട്.
അത് അത് വേണ്ട, അതിന്റെ പോണം.
ആ, ഇട്ട് അതന്നെ ചേട്ടാ. ആ, എന്നാ ചേട്ടാ ഇവരെല്ലാം വന്നേക്കുന്നേ?
ആ
ആണോ? ഏ ദൈവമേ, ചേട്ടന്റെ പിറന്നാള്.
എന്ന് പറഞ്ഞാൽ ഇന്ന് വരുന്നു.
അല്ല, ഞങ്ങള് നേരത്തെ ആക്കി അല്ലേടാ കേട്ടാ.
സുനിമോന്റെ പിറന്നാളല്ലേ?
ഇവന്റെ കൈ കണ്ടാ ഉണ്ടല്ലോ പേടിച്ചു ഞാൻ.
ചേട്ടായി, ചേട്ടായി, ഇന്നെന്നാ വിശേഷം?
ഇതിന് പുറത്തോട്ട് മാറ്റിയിട്ടോ.
ഇന്നൊരു വിശേഷമുണ്ട്.
എന്നാ വിശേഷം? ചേട്ടായുടെ പിറന്നാളെയോ?
സുനിമോന്റെ പിറന്നാളാ.
എൻ്റെ പിറന്നാളല്ല, ഇവൻ 10ാം ക്ലാസ് പാസ്സായി.
ആ
പാസ്സായെങ്കിലും നമുക്ക് ചെറിയൊരു ഗിഫ്റ്റ്, വലിയ ഗിഫ്റ്റ് ഒന്നുമില്ല, ചെറിയൊരു ഗിഫ്റ്റ് അവന് കൊടുക്കുക.
ആ ആണോ? ആണോ, കൊടുക്കും.
അപ്പൊ എല്ലാവരും അനുവാദത്തോടു കൂടി കേട്ടോ.
ഓ എന്റെ മോനെ, ഒരു താങ്ക്യൊക്കെ പറ മാമന്.
Thank you പറഞ്ഞ്.
പറഞ്ഞോ?
ആ, ഒട്ടും പ്രതീക്ഷിക്കാത്ത
ആ, ഞാൻ കേട്ടില്ല. അത് ഇച്ചിരി
നീ വന്നേ.
ഗിഫ്റ്റ്.
ഇച്ചിരി മുറുക്കെ പറയണ്ടേ, ഞാൻ കേട്ടില്ല.
എഴുതാൻ വായിക്കാൻ നിനക്ക് അറിയത്തില്ലെങ്കിൽ പോലും ഇത് വെച്ചു.
അതല്ലേ ഏട്ടാ, കൊച്ചിന് നാടൊക്കെ എടുത്തി കൊടുക്കുന്നത്.
നല്ല
ആ, അപ്പൊ എന്നാണ് കഴിക്കുന്നതിന് മുമ്പ് എല്ലാവരുടെ മുമ്പിൽ ഇതൊന്ന് പൊട്ടിച്ചു നോക്കിയേ.
അല്ല, അവൻ നല്ലോണം പഠിക്കുന്നവനാ. ഇനി വേറൊരു കാര്യമുണ്ട് കേട്ടോ.
അവിടെ പോ, അവിടെ പോടാ, എന്നിട്ട് പൊട്ടിച്ചു നോക്കിക്കേ. ഇഷ്ടപ്പെട്ടോ എന്നാ സാധനം ഒന്നും കയറണ്ടേ വാളി എവിടെ?
ഇത് പിന്നെ സുനി നല്ലവനുണ്ടായാൽ
അപ്പൊ വേണ്ട.
എനിക്ക് സിനിമ മേടിച്ചു തന്ന സ്മാർട്ട് വാച്ച് സിനിമാന് നന്ദി, ഒരുപാട് നന്ദി.
ഓ എനിക്ക് വയ്യ.
ഒരെണ്ണം എടുക്കണമെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു.
ആണോ?
ആ.
ആ, അപ്പൊ പൊട്ടിച്ചൊക്കെ നോക്ക്,
പൊട്ടിച്ച് നോക്കിയിട്ട് എല്ലാം അതിനകത്ത് കയറ്റിക്കോണം കേട്ടോ.
സംഭവം സെറ്റാണോ?
ഇത് പൊട്ടിച്ചിട്ടൊന്നുമില്ല,
ഇത്ര മണിക്കൂറങ്ങാണ്ടൊക്കെ കുത്തിയിട്ട് നോക്കണ്ടൊക്കെ ചെയ്യണ്ടേ?
കുത്തിയിടണം.
അതൊക്കെ അറിയാം അവന്.
ഇതൊക്കെ അറിയാലോ, അവനറിയാം.
ഇനി അതിന് ഫോൺ വേണം.
അവനറിയത്തില്ലാത്ത പരിപാടിയൊന്നുമില്ല ഫോണിൽ.
എന്നാ സാധനം?
സ്മാർട്ട് ഫോൺ ഇത് സൈസ്
ഫോൺ അവന്റെ അച്ഛൻ്റെ കണക്ട് ചെയ്യണ്ടേ?
എല്ലാ ഐറ്റവും ഉണ്ട് അതിനകത്ത്. ബ്ലൂടൂത്ത് ഉണ്ട്, പാട്ട് കേൾക്കാം, പ്രഷർ നോക്കാം,
ആ, എന്നാ പിന്നെ എനിക്കെന്നേ
പ്രഷർ നോക്കാനോ?
BP ഒക്കെ നോക്കാം.
ആ, ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കോട്ടെ.
ഫോണുമായിട്ട് ലിങ്കാ സാർ.
ഫോണുമായിട്ട് ലിങ്കാ.
ആണോ?
ആ, അത് പപ്പാടെ ഫോണുമായിട്ട് ലിങ്ക് ആക്കിയാൽ മതി. എന്നിട്ട്
അല്ല, പപ്പയുടെ ഫോണുമായിട്ട് ലിങ്കാക്കിയിട്ട് കാര്യമില്ല.
ഡാഡിയുടെ അത് മതി.
ഇല്ല ഇല്ല, അത് ഇത്ര അകലെയല്ലേ കിട്ടുള്ളൂ.
ഇവരെ വിളിക്കുമ്പോഴേ അവിടെ കിട്ടും.
പിന്നെ
നമ്മുടെ കയ്യെ കിടക്കണേ വാച്ച്.
3 മീറ്റർ 4 മീറ്റർ അകലെ.
ആ, അല്ല, ഇത്
അല്ല, അങ്ങനെ കിട്ടത്തില്ല. ബ്ലൂടൂത്ത് കണക്ഷൻ അല്ലേ?
അതെ അതാ പറഞ്ഞത്, നമ്മുടെ ഫോണ് നമ്മുടെ കയ്യിൽ വേണമെന്ന്.
അപ്പൊ ഇത്ര മീറ്ററേ ഉള്ളൂ ബ്ലൂടൂത്തിന്. ഫോൺ കൈ വേണം.
അതല്ല ഞാൻ പറഞ്ഞ എന്നാ BP ഒക്കെ നോക്കാലോ.
ആ,
ആ BP ഒക്കെ നോക്കാം.
ആ
അങ്ങനെ അത്
അത്
BP നമുക്ക്
ആ
വൈകിട്ട് വന്ന് BP ഒക്കെ നോക്കാം
വിഷയമുണ്ടോ?
ഉണ്ടോ?
കേട്ടോ.
ആ, ഇവിടെയുണ്ട്.
ആ, BP നോക്കുന്നുണ്ട്, വിഷയമുണ്ട്.
അല്ല, ഇനിയിപ്പോ ഫോൺ.
കേബിള്.
എന്നോട്
അതിന് ചാർജൊക്കെ ചെയ്ത് നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ച്.
ഇഷ്ടപ്പെട്ടോടാ?
ഇഷ്ടപ്പെട്ട്.
ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ അത് നോക്കിയില്ലല്ലോ.
ഒരാൾക്കൊരു പൊടി കുശുമ്പ് വന്നിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്.
ആ അതെ.
നിനക്കുണ്ട്. നീ 10ാം ക്ലാസ് ജയിക്കുമ്പോൾ ഇതിലും ഭയങ്കര ഗിഫ്റ്റാണ് നിനക്ക് വരുന്നത്. നിനക്കൊരു കുതിരയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇങ്ങനെ പട്ടിപ്പുറത്തി പോലെ.
എന്റെ ദൈവം.
5:45-ഒക്കെ ആയപ്പോൾ ചെന്നായിരുന്നു.
അപ്പം എന്റെ സെയിം ആട്ടോ.
ഞാൻ വിളിച്ച അവനെ വിളിച്ചായിരുന്നു.
ബൂട്ടിന്റെ ഏറ്റവും നല്ല ബൂട്ടൊന്ന് കാണിച്ചേടാ.
ദേ,
ആ, അവനിപ്പം വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു സാധനം മേടിച്ചിട്ട് വരണമെന്ന് പറഞ്ഞായിരുന്നു.
ആ ബോട്ട്.
അപ്പൊ എത്ര മണിക്കൂർ കുത്തിയിടണമെന്നൊക്കെ അതിനകത്ത് വായിച്ച് നോക്കിയിട്ട് കുത്തിയിടണം കേട്ടോ.
അപ്പൊ എങ്ങനെയുണ്ടടാ സർപ്രൈസ്?
ഇഷ്ടപ്പെട്ട്.
ആ, ഞങ്ങള് ഞങ്ങളിവിടെ വന്ന് സുനിയെ വിളിക്കുന്നത്.
അല്ല, മാമന്റെ പിറന്നാൾ ആഘോഷം എങ്ങനെയുണ്ട്?
മാമന്റെ പിറന്നാളാഘോഷം സൂപ്പർ. ഞാൻ വിചാരിച്ചത് ഒരു ഉടുപ്പ് എടുക്കണമെന്നൊക്കെ വിചാരിച്ചിരുന്ന.
ആ, അല്ല, ഇവിടെ വന്ന്
അവരെന്തി
പിറന്നാൾ ഇപ്പഴല്ലേ അറിയുന്നത്.
ഇവന് ജയിച്ചപ്പോ ഒരു ഗിഫ്റ്റൊക്കെ മേടിച്ചു കൊടുത്തായിരുന്നു.
മാമന്റെ പിറന്നാൾ വരട്ടെ, അന്നേരല്ലേ അല്ലേ പിറന്നാള്?
അതെ, പിറന്നാളല്ലല്ലോ. അതെ, അല്ല രാവിലെ തന്നെ എന്നെ രണ്ടെണ്ണം
പിറന്നാൾ നമ്മൾ ആഘോഷിക്കുന്നില്ലല്ലോ.
ആ, അതെ അതെ.
പറഞ്ഞു. പിന്നെ അശോകൻ വിളിച്ചു, നീ അളിയനോടൊക്കെ എന്നാടി പറഞ്ഞേക്കുന്നത് എന്റെ പിറന്നാളാന്നാണോ?
എന്നോട് ഇവര് പറഞ്ഞു പിറന്നാള് നമുക്ക് എല്ലാ വർഷവും ആഘോഷിക്കണ്ടല്ലേ, ജീവിച്ചിരിക്കുമ്പോഴല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
അതെല്ലാം നീ സെറ്റ് ചെയ്താൽ മതി കേട്ടോ.
ആ അതെ.
നമ്മള് പിറന്നാൾ അല്ലേ, പിറന്നാളിലൊക്കെ നമ്മൾ കൃത്യമായിട്ട് നമ്മൾ ചെയ്യാൻ,
ഇത് പെട്ടെന്ന് ചാർജാവും.
സിന്ധുവാന്റിക്കും thank you.
നമുക്ക് രണ്ടിനും സെയിം പിച്ച്.
അതെ.
ഇതൊക്കെ നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യും.
ഏകദേശം എന്റേതും അങ്ങനത്തേതാ. ഈ കമ്പനി തന്നെയാ.
പിന്നെ വേറെ കാര്യമുണ്ട്, ഇവിടെ ഇത് ഒട്ടിക്കണം,
ആ മറ്റേ എടാ മറ്റേ സുള്ളിയായിട്ട് ഒട്ടിക്കണം,
ആ അതിന്
സേവറോ?
ഒട്ടിക്കണം.
അത് ഒട്ടിക്കണം.
എന്നറിയോ, ഒട്ടിച്ചില്ലേ നമുക്കിത് പോറുമൊക്കെ ചെയ്യത്തില്ലേ?
ആ നമ്മൾ ഈ സാധാരണ ഫോൺ ഒട്ടിക്കുന്ന പോലെ
ആ ഇനി അഭിപ്രായം പറഞ്ഞോണ്ടിരിക്കും. ആ ഫോണിനൊട്ടിക്കുന്ന പോലെ.
ആ ഒട്ടിക്കണം, വൃത്തിയായിട്ട് സൂക്ഷിക്കണം കേട്ടോ.
കേട്ടോ. നാളെ കൊണ്ടൊന്ന് ഒട്ടിച്ചോണ്ട്, നാളെ തന്നെ ഒട്ടിച്ചോണ്ട് വെച്ച് താമസിപ്പിക്കരുത്
ഓ എൻ്റെ അമ്മോ, എനിക്ക് വയ്യ.
ഇപ്പൊ ബാക്കി കാര്യങ്ങളൊക്കെ നീ ഫോണിൽ ചെയ്തോളും.
കേട്ടോ കുമാരി, അല്ലെ ക്രാക്ക് വീഴും.
അല്ല, അവന് സ്വന്തമായിട്ട്
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
ഫോൺ വേണം. അത് നല്ല.
എടാ സുനി, 50 രൂപയുടെ ഒരു സാധനം മേടിച്ചു കൊടുത്തെന്ന് പറഞ്ഞാലും ഗിഫ്റ്റാണോ അല്ലേ സുനി?
ആ ഇപ്പോൾ ഉറപ്പായിട്ടും.
അതിന് സന്തോഷം അത്രയേ ഉള്ളൂ.
ആ
ഇത് നോക്കിയാലോ.
നമുക്ക് അങ്ങനെയൊന്നുമില്ല.
അപ്പോൾ എന്തായാലും അവന് ഇഷ്ടപ്പെട്ടിട്ടൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ഫുഡ് കൊടുക്കാം. ഇത്രയും നേരമേ ഇവർ മുണ്ടക്കയം അശോകൻ ചേട്ടൻ വന്നു, അളിയൻ കടയിൽ നിന്ന് വന്നു, ചേട്ടായി കടയിൽ നിന്ന് വന്നു, എല്ലാവർക്കും വിശക്കുന്നുണ്ട്.
ഇത് നോക്കിയാലോ.
അപ്പോൾ ഇനി ഫുഡ് കൊടുക്കാം. പെരുന്നാൾ കൂടി എല്ലാവരും കൂടി ഒന്ന് അടിച്ചു പൊളിച്ച് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. സ്മിത വന്നിട്ടില്ല കേട്ടോ, അവൾക്ക് കാലിന് വേദന, അതുകൊണ്ട് അവൾ ഇറങ്ങി വന്നില്ല. ചക്ക വേവിച്ചതുണ്ട്, കപ്പയുണ്ട്. എല്ലാവരും കപ്പയുടെ ആൾക്കാരാ തോന്നുന്നു. കപ്പ എല്ലാവരും എടുത്തു അല്ലേ? അവരുണ്ട് പുറത്തേത്തെ.
എല്ലാവർക്കും കപ്പയാണ് ഇഷ്ടം.
ആ ഇപ്പൊ ചക്ക ആയതുകൊണ്ട് അത് വേണേ ഞാൻ സജിക്കന്നെ വെച്ചേരാം, ഞാൻ വേറെ വെള്ളം തരാം. എങ്ങനെയുണ്ട് ചേട്ടായി? കപ്പ ഇച്ചിരി കുഴഞ്ഞു പോയി അല്ലേ?
അത്
അതെന്നാ ചിലത് വേഗത്തില്ലായിരുന്നേ. അപ്പൊ ഇച്ചിരി നേരം കൂടെ വെച്ചപ്പോഴത്തേന് ചിലത് അങ്ങോട്ട് എന്തോ ഭയങ്കരമായിട്ട് ഉടഞ്ഞു. ആ ചോറും പൊറോട്ട തിന്നു
ഇന്ന് രാവിലെ മേടിച്ച കപ്പ എന്നാ കപ്പയാണ്, സൂപ്പർ കപ്പ.
അവിടെ.
അവിടുത്തെ കപ്പയാ. അല്ല, അവിടുന്ന് മേടിച്ച കപ്പ നല്ല കപ്പയായിരുന്നു.
ആ ആ എന്നാലും ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരുമ്പോൾ നല്ലതാ ചിലത്. അവിടെ കുമാരിച്ചു ഇവിടെ പോകാനായിട്ട് ആടി ഇറങ്ങി. എന്നാന്നറിയോ, സ്മിത വന്നിട്ടില്ല. അവള് തന്നെയല്ലേ ഉള്ളൂ എന്ന്. ഒരുത്തൻ ഫോണിലുമായിട്ട് കണക്റ്റ് ആക്കുന്നു, സെറ്റാക്കുന്നു, ഒന്നും പറയണ്ട കേട്ടോ. അപ്പൊ എന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് നമ്മൾ കൊടുത്ത സമ്മാനം. നമ്മൾ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും കൂടെ ചേർത്താ കൊടുത്തേക്കുന്നത് കേട്ടോ. ഏതായാലും ഇനി +2 ഇതിപ്പം 10ാം ക്ലാസ്സിൻ്റെ ഇതായിട്ടൊന്നും അല്ല. പിന്നെ ഞാൻ എപ്പോഴാണേലും ഒന്ന് എൻ്റെ ഫോണിനകത്ത് എന്തെങ്കിലുമൊക്കെ വരികയല്ലേ, എന്തെങ്കിലും എനിക്ക് ഡൗട്ടുള്ളത് മൊത്തം അവനോടാണ് ഞാൻ ചോദിച്ച് റെഡിയാക്കുന്നത്. അതിനുള്ള ഒരു സോപ്പിങ്.
അങ്ങനെയൊന്നും നോക്കണ്ട, ഇപ്പൊ നമ്മുടെ പിള്ളേരല്ലേ.
അതെ, എന്നാലും പറയേണ്ട കാര്യമുണ്ടോ?
അങ്ങനെ അല്ല, അങ്ങനെ ചിന്തിക്കല്ലേ. അത് ചെയ്യാൻ അവര് ബാധ്യസ്ഥരില്ല. അവനെ അവരെ വേറെ ആരാ ചെയ്യുന്നത്? വേറെ എല്ലാവരോടും ചോദിക്കാൻ പറ്റുമോ?
ആ, ചെയ്ത് തരണം അല്ലേ?
അത്രേ ഉള്ളൂ. ചെയ്തു കൊടുക്കാനുള്ള കടമ അവനുണ്ട്, അത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ. ആ, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ കിളവിയും കിളവനും തന്നെയുള്ള ഇവിടെ വരുമ്പോ ഞങ്ങളെ നോക്കിക്കോണേന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് രണ്ടാമന്മാരോടും.
ആ.
ദൈവത്തിനറിയാം. ചിഹ്നം മിക്കവാറും കാലെ പിടിച്ച് വലിക്കാൻ ചാൻസ് ഉണ്ട്.
ഇവന്മാരെ ഇവിടെ വന്നാ ഇവന്മാർ എന്റെ കയ്യിൽ മേടിക്കും.
ആ ഫോൺ താടാ.
ആ.
ഞാൻ വാ വാ പറഞ്ഞിട്ട് വാ വാ വാ.
അവിടെ ഫോൺ കൊടുക്കാൻ ഞാൻ സ്മിതയില്ലാത്തതുകൊണ്ട് അളിയൻ പരവേശപ്പെട്ടു പോവാ കേട്ടോ.
ഇവന്മാരെ
അന്നൊക്കെ മരിച്ചു.
അതാ പോട്ടെ.
ഞാനും പോവാ.
അവിടെ ഇല്ലടാ, കുറെ കഴിഞ്ഞ് പോടാ.
അല്ല, അതാണ് എനിക്ക് സ്കൂട്ടറിൽ കയറി പോവാ.
ആ സ്കൂട്ടറിലൊക്കെ പോകണ്ട, രാത്രി ഇരുട്ടാ.
പിന്നെ ഞാൻ പകുതി ഇന്നമ്മയുടെ അവിടെ വരെ പോകും.
പറഞ്ഞിട്ടിറങ്ങി അവൻ പോയി കേട്ടോ.
ആ പോയി, പോട്ടെ.
എന്നാ എനിക്ക് അവർ ഇവരോട് വരട്ടെ. കുമാരി തന്നെ കൊണ്ടാ ആണ്ട് ചെല്ലെന്നാ.
അവർ വഴി പറഞ്ഞു, ഞാൻ പൊക്കോളാം.
വേണ്ട വേണ്ട, പിന്നെ ലൈറ്റൊന്നും ഇല്ലാതെ
ഞാൻ ഒറ്റയ്ക്ക് പോകുന്നല്ലേ. ആ, എനിക്ക് പേടിയൊന്നുമില്ല.
2200 കൊടുത്ത് ഞാൻ മേടിച്ച മിഷൻ.
ആ,
നിങ്ങൾ ചെല്ലുന്നില്ലേ കുമാരി ചേച്ചിയുടെ കൂടെ?
അല്ലേ?
കുമാരി ചേച്ചി തന്നെ പോന്ന്.
ഞാനെന്റെ വീട്ടിൽ ചെന്ന ലൈനിലെ
അവര് പതുക്കെ വരട്ടെ.
അയ്യോ,
ഞാൻ ഒറ്റയ്ക്ക് വന്ന് വിളക്കെടുക്കാനൊക്കെ ഞാനല്ലേ പുള്ളി. രാത്രി ലൈറ്റൊന്നും വേണ്ട,
ലൈറ്റുണ്ടോ? പിന്നെയോ?
കുഴപ്പമില്ല, 100 120.
ഇവനുണ്ടല്ലോ.
ആ, എന്നാ പോ.
ഞാൻ ജീവകാര്യം കോന്നിയാ അവിടെ വന്നപ്പോഴത്തേക്ക് ഞാൻ വണ്ടി ഓടിച്ചപ്പോഴത്തേക്ക് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് കണ്ണിന്റെ ഇങ്ങനെ ഒരു നക്ഷത്രം പോലെ കണ്ണിനകത്ത് കാണിക്കുക.
ഷൂ ദൈവമേ, പോയി കേട്ടോ കുമാരി ചേച്ചിയൊക്കെ. അവർ കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞിരിക്കുന്നു.
അപ്പോൾ എനിക്ക് മനസ്സിലായി പ്രഷർ കൂടുതലാണ്.
ആ,
ഞാൻ ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് കൂടുതലാണ്. പിന്നെ പുള്ളി പറയുന്നത്
പക്ഷേ അത് BP apparatus ആണ് അതിന്റെ കറക്റ്റ്.
ഇതേ അറിയാലോ.
സുനിമാന് നന്ദി, സിന്ധു ആന്റിക്ക് നന്ദി. ഏ?
അപ്പൊ 3 നന്ദിയായി.
അതെ, ഇരിക്കട്ടെ, എക്സ്ട്രാ ഇരിക്കട്ടെ.
നന്ദി വേണ്ട, ഞങ്ങൾക്ക് കിളവനും കിളവിയാവുമ്പോ പടം മതി.
അപ്പം എനിക്ക് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനത്തെ ഒരു ഗിഫ്റ്റ്. നന്ദിയുണ്ട്.
സന്തോഷമായി.
സന്തോഷമായി.
അപ്പൊ ഇനി പ്ലസ് ടുവിനൊക്കെ നല്ലതായിട്ട് പഠിക്കുക കേട്ടോ.
സിന്ധു നന്ദി. ഹായ്.
ഓക്കെ.
പ്ലസ് 2 ജയിച്ചു കഴിഞ്ഞാൽ വേറെ സമ്മാനം.
ആ, പ്ലസ് ടു ജയിച്ച് കഴിയുമ്പോൾ നല്ല വേറെ സമ്മാനം വന്നു.
ടാറ്റ, പോവാ.
ആ, ശരി ശരിയടാ. അല്ലേ, അപ്പോൾ അവർ എല്ലാവരും ദേ പോകുന്നു കേട്ടോ.
കുടയെ കൊടുത്തു, കുടയും പടിയും കൊടുത്തു.
അപ്പോൾ രാവിലെ തന്നെ തൂമ്പായും വാക്കത്തിയൊക്കെ ആയിട്ട് നമ്മുടെ പറമ്പിലോട്ട് ഇറങ്ങാം കേട്ടോ. ഭയങ്കര കളയെന്ന് വെച്ചാൽ ഭയങ്കര കളയാ കേട്ടോ നമ്മുടെ പറമ്പ് പറിച്ച്. ജോസിയാണ് അവിടെ പശുവിനെ കൊണ്ട് കിട്ടിയിട്ടുണ്ടേ ഒരു കുഞ്ഞുകിടാവിനെ. അവർ ചാണകത്തിന് വേണ്ടി മേടിച്ചേക്കുന്ന നേരെ ഏക്കറ വീട്ടിലെ. ആ ചേട്ടാ പറയുന്നു അത് അപ്പിയിടുവാണ് പോയി വാരിക്കൊണ്ട് വന്നാൽ നമ്മുടെ ചെടിക്കൊഴിക്കാതെ. ആ, അപ്പം കുറച്ച് ചീരയൊക്കെ നിപ്പോട്ടെ, അവനെ കെട്ടണം. ചേട്ടാ ഉണ്ട് കേട്ടോ ഇവിടെ. ചേട്ടാക്ക് കൈക്ക് വേദനയായതുകൊണ്ട് പോയില്ലിന്ന്. അപ്പം ഞാനോർത്ത് ഇപ്പോഴാണെങ്കിൽ വെയിലില്ല, ഇന്ന് വലിയ വെയിലൊരു കാര്യമായിട്ട് വന്നില്ല. സമയം 10:06. ആ, അപ്പം ഇറങ്ങാമെന്ന് വിചാരിച്ചു. അത് തീർത്തിട്ട് വേണം ഒന്ന് വൃത്തിയാക്കിയാലേ മഴ പെയ്യുന്നതിന് മുമ്പേ. അപ്പം ഞാൻ അവനെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഭയങ്കര കളയാ, ഭയങ്കര കളയെന്ന് വെച്ചാൽ ഭയങ്കര കളയാ കേട്ടോ. ഇത് കുറേ സമയം പിടിക്കും. ആ, എന്നാലും വേണ്ടിയല്ല. എന്നാന്നറിയത്തില്ല, വാഴയിൽ വരെ പുഴുവാ, മൊത്തം പുഴുക്കേട് എല്ലാം. ചേട്ടായി പറഞ്ഞു ഒരുക്കി കഴിഞ്ഞിട്ടേ വിഷം അടിക്കുക, വിഷമരുന്ന് അടിക്കാടിന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചേനയൊന്നും കിളുത്ത് കയറിയില്ലല്ലോ നമ്മൾ നട്ടിട്ട്. ആ, ഏതായാലും എല്ലാം ഒന്ന് ഒരുക്കി കൂട്ടട്ടെ.
ഒരുക്കാൻ തുടങ്ങിയില്ല, അതിനു മുമ്പേ വെള്ളം കൂടി. ചേട്ടന്മാരാണെ വീടി വലിയും പിന്നെ ഫോൺ വിളിയും ഒക്കെ ആയിട്ടിരിക്കുകയല്ലേ. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കാം. ഇന്നേ രാവിലെ പൊറോട്ട കഴിച്ചേ, അതാ ദാഹിക്കുന്നു.
ഇത്
ഭയങ്കര കളയാ കേട്ടോ.
പുല്ല് അത് നമ്മളെ മണ്ണെടുത്തിട്ടായോണ്ട് എവിടെ നിന്ന് വന്ന പുല്ലായതല്ലോ.
ആ അതെ അതെ അതെ.
ഇപ്പൊ നമ്മൾ ഇവിടെ കറുകയുണ്ടായിരുന്നു എൻ്റെ പൊന്നെ. മറ്റേ അയ്യോ അത് വേര് വെട്ടി വരുന്നു, നശിപ്പിക്കാൻ നോക്കിയിട്ട് നശിക്കത്തില്ലാത്ത സാധനമായിരുന്നു.
ഒരു ആ ശരിയാ. അതെ പിന്നെ
ഇതിന് മറ്റേ കളവലി അടിച്ചാൽ പടക്കം പൊട്ടുന്ന പോകും. പക്ഷേ
പക്ഷേ എന്നാലും ബാക്കി ഒന്നും പിടിക്കല്ലേ.
എൻ്റെ കൈ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ
അതുകൊണ്ട് ചേട്ടായിക്ക് റെസ്റ്റ് കൊടുത്തേക്കുന്നു.
ആയത് കൊടുത്തേനെ.
ഞാന് ഒരുക്കിയിട്ട് വൈകിട്ട് ഇതെല്ലാം കത്തിയിടും പരിപാടിയും ചേട്ടയുടെ പരിപാടി.
വൈകിട്ട് നമ്മുടെ തെങ്ങ് ഏതാണ്ട് ശകലമൊക്കെ മാറ്റമുണ്ട്, എങ്കിലും തെങ്ങ് അത്ര അങ്ങ് സ്ട്രോങ് ആകുന്നില്ല.
ആ എല്ലാവരും പറഞ്ഞ അതിന് ചൂട് ഇച്ചിരി തീ ഇട്ട് കൊടുക്കുക, ഇച്ചിരി പുക ഇട്ട് കൊടുക്കുന്നൊക്കെ.
ആ
അപ്പൊ നമുക്ക് ഇന്ന് വൈകിട്ട് തെങ്ങ് മൂന്നിന്റെ ചോട്ടി പുകയിടിയൽ പരിപാടിയായിരിക്കും ഇന്നത്തെ പുകയിൽ.
അപ്പം തെങ്ങിൻ്റെ അവിടെ അത് പോകല്ലേ, മത്തയും ഇതും ഇതൊക്കെ ഉണ്ട്.
മത്തയോ? ആ നോക്കാം, അതിന്റെ ചോട്ടി ഇടത്തില്ലെങ്കിൽ ഇതിന്റെ രണ്ടിനും ചോട്ടി ഇടാം.
ഇതിലില്ല.
ഇതിന്റെ ആ അതിന്റെ ഇടാം.
അപ്പം
കൊറേ ചീര ഉണ്ടായിരുന്നു കേട്ടോ, ഞാൻ അവിടെ പറിച്ചു വെച്ചേ.
പണി നടക്കട്ടെ, പണി നടക്കട്ടെ. ഇത് നല്ല നല്ല ചീര. ഇത് നമ്മുടെ നാട്ടിൽ കുട്ടിത്തക്കാളി എന്ന് പറയും കേട്ടോ. കുട്ടിത്തക്കാളി ഈ പിള്ളേർക്ക്, കൊച്ചു പിള്ളേർക്കുണ്ടാകുന്ന കൃമിശല്യം, മരശല്യം അങ്ങനെ തുടങ്ങിയതിനൊക്കെ നല്ലൊരു ഔഷധമാണ്.
മുഖത്ത് വെള്ളപ്പാണ്ട്,
പണ്ട് തുടിന്നൊക്കെ പറിച്ച് ഇഷ്ടം പോലെ മരുന്നുകളുണ്ടായിരുന്നല്ലോ.
വെള്ളപ്പാണ്ടേ.
ഇപ്പോഴെല്ലാം മരുന്നുകളൊക്കെ വേറെ നമ്മൾ മേടിക്കേണ്ടി വന്നേ.
അതെ
അന്ന് ഒരു വയറുവേദന ഉണ്ടായാൽ പെട്ടെന്ന് പോയി ഒരു ഇഞ്ചി പറിച്ച് ചതച്ച് നീര് കുടിക്കും, കച്ചോലം, അങ്ങനെയുള്ള സംഗതിയൊക്കെ.
കച്ചോലം.
ഇപ്പം അതല്ല, ഇപ്പം എല്ലാം ഒരു വയറുവേദന വന്നാൽ ഇഞ്ചി ചതച്ചാൽ പോകത്തില്ല.
അതെ
പിന്നെ നേരെ പോയി ഇഞ്ചക്ഷൻ എടുത്താലും ആയുർവേദിക് അല്ല മറ്റേ കഴിച്ചാലേ പോകത്തുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഇപ്പം ഇതാർക്കും വേണ്ട.
അതെ.
ഇങ്ങനെയുള്ള ചീരയും ഒന്നും ആർക്കും വേണ്ട. ഇതുണ്ട് ചീര, ചീര നിൽക്കും ചീര.
ഈ വെള്ളപ്പാണ്ട് മുഖത്ത് പിള്ളേർക്ക് കൃമിശല്യവും വരശല്യവും ഉള്ളതുകൊണ്ട് മുഖത്ത് ചില കുഞ്ഞുങ്ങളുടെ വെള്ളപ്പാട് വരും.
അതെ അതെ. ആ വൈറ്റമിൻ സിയുടെ കുറവുണ്ട് ഉള്ളതൊക്കെ പരിഹരിക്കുന്ന ഈ സാധനം ജസ്റ്റ്.
അത് കൃമിശല്യവും വിരശല്യവും വരും. അന്നേരം അത് ഈ കുട്ടിത്തക്കാളി അതിന് ബെസ്റ്റാ. പിന്നെ വായിക്കകം വായ്പുണ്ണ് വായ പൊട്ടിയല്ലേ, അതിനൊക്കെ ഏറ്റവും നല്ലതാണ് കുട്ടിത്തക്കാളി.
ആ അതെ അതെ. ആ ഇത് നമ്മുടെ
ഞാൻ പറിച്ചവിടെ വെച്ചിട്ടുണ്ട്.
കുമ്പളപ്പം പുഴുങ്ങുന്ന സാധനത്തിന് കിടക്കുന്നുണ്ടോ? കുമ്പളപ്പം എണ്ണയില നമ്മുടെ അതേ.
നേരെ.
അത് ഞാൻ മരം വെട്ടിക്കളഞ്ഞതാണേ, എങ്കിലും അത് അവിടെ തന്നെ കിളുക്കോളെന്ന് വാശി പിടിച്ചാൽ എന്നാൽ നീ അവിടെ നിന്ന് കിളുത്തു, പ്രശ്നമില്ല. നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുമ്പോഴേ വെട്ടി. അപ്പോൾ ഭയങ്കര പുഴുവായിരുന്നു അതിനകത്ത്. അതാ ചുമല ഒരു സൈസ് പുഴുവായിരുന്നു.
അതെ അതെ അതെ.
പിന്നെ വേറൊരു കാര്യമുണ്ട്, കൊടി ഇട്ടതിൻ്റെ ചുട്ടിലെല്ലാം മറ്റേ ബീൻസ് വള്ളി ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് കൊടി ഏതാ ബീൻസ് വള്ളി ഏതാ കാച്ചിലും അതുപോലെ തന്നെ കാച്ചിൽ.
അത്
നിങ്ങളൊക്കെ ഈ വാഴ കാച്ചിൽ വരെ കണ്ടിട്ടുണ്ടോ? കണ്ടോ വാഴയിൽ.
നമുക്കുള്ളതിലല്ലേ നടാൻ പറ്റത്തുള്ളൂ.
ആ അപ്പം അതിൻ്റെ പുളിയുടെ അവിടെ ഒന്ന് കറക്റ്റാക്കി വിടാം. പുളി ഉണ്ടായാൽ നല്ലതാണ്.
ആ അതങ്ങ് കളഞ്ഞേക്കാം.
പുളി കളയണ്ട.
അതെ ശംഖുപുഷ്പം, ശംഖുപുഷ്പം മണ്ടേ ഉണ്ടല്ലോ.
ആ അതുണ്ടല്ലോ ഇവിടെ. വേറെ നമ്മുടെ പപ്പരയൊക്കെ കായ്ച്ചിട്ടുണ്ട്. ഒക്കെ ഉണ്ടെങ്കിൽ ആർക്കും വേണ്ട, ഇല്ലെങ്കിൽ എവിടെന്നെങ്കിലുമൊക്കെ വലിച്ചുകൊണ്ട് വരും. ഉണ്ടെങ്കിലേ ആർക്കും വേണ്ട.
അതെ.
പിച്ചി വളമിട്ട് കൊടുക്കുക. ഇതേ കണ്ട ഇതെല്ലാം വളമിട്ട് കൊടുക്കാറായതാ. നമ്മളവിടെ പറിച്ചു നട്ടില്ലേ അനൂപ്? അതെല്ലാം
ഞാനെല്ലാം തെങ്ങിന്റെ ചോട്ടിൽ കൂട്ടി വെച്ചു. ഒരാൾ വരണ്ടി എടുത്തോണ്ട് വന്ന് മൊത്തം നിരത്തുന്നുണ്ട്. എന്തിനാണെന്നറിയോ? വൈകിട്ട് തീ കത്തിക്കാൻ, പുകയ്ക്കാൻ. ആ ഇത്ര ആയതേ ഉള്ളൂ. സമയം 1 മണിക്കൂറായി. പക്ഷെ തീരുന്നില്ല, അങ്ങോട്ട് നീങ്ങുന്നില്ല.
സ്പീഡില്ല, സ്പീഡില്ല.
ആ കേക്ക് സ്പീഡില്ലെന്ന്, സ്പീഡില്ലെന്ന്. പശുവിനെ കെട്ടിട്ടുണ്ട്, പോയി നോക്കിയിട്ട് വാ. എന്റെ കൈ വേദനിക്കുന്നതിന് ഇവിടെ ആർക്കും ഒരു കുഴപ്പമില്ല. കണ്ടോ ഇരിക്കുന്ന കൈ, കഷ്ടപ്പെടുന്ന കൈ. മാമൻ പണിയാ ഇറങ്ങിപ്പോയി. മാമനോട് ചെന്ന് ചോദിച്ചാ, മാമ കൈ വേദനിക്കത്തില്ലേ? എന്തൊരു ശേഖം. ആ അപ്പുറത്തെ ഓലയൊക്കെ ഇങ്ങോട്ട് വരണ്ടി കേട്ടോ. ഓലയൊക്കെ എടുത്തിട്ടോ, അന്നേരം കത്തിക്കാനായിട്ട് എളുപ്പം കിട്ടും. കൈ വേദന എടുക്കത്തില്ല. ആ ചേന എടുക്കിടക്കുന്ന കണ്ടാലും കുഴപ്പമില്ല. കാശിന്റെ കാശിന്റെ ഏത് മതി. അത് ഞാൻ പോയി ഓല എടുത്തിട്ടാ
മറന്നു പോകയോ ഇതറി നിന്റെ പാതയിൽ തുടയ്ക്കുവാൻ.
ഉണ്ടല്ലോ അവിടെ ചുമ്മാ ഇരിക്കുന്ന സമയത്ത് അന്താക്ഷരി കളിക്കും. നിങ്ങളുടെ പെങ്ങള് ഭയങ്കര പാട്ടാ, ഞങ്ങളെ പൊട്ടിയിട്ടാ പരിപാടി.
നിങ്ങളൊക്കെ കലയിൽ മികച്ച പുള്ളി കലാമണ്ഡലം കുമാരി എന്നറിയപ്പെട്ടുകൊണ്ടിരുന്നത്.
നിങ്ങളാ അങ്ങനെ ആണോ?
കലാമണ്ഡലം കുമാരി, കലാമണ്ഡലം പ്രസന്ന കുമാരി.
ആണോ? ആ എന്നാ നീ ഞങ്ങളെ പൊട്ടിയിട്ടാ ഭയങ്കര പരിപാടി. അതും
സ്വന്തമായിട്ട് രചിച്ചവരെ തട്ടിപ്പ് കവിത അയക്കുന്നേ ചുമ്മാ ഇരുന്ന്.
ആയിരിക്കും. അല്ല പിന്നെ മണി ചേച്ചി, കുമാരി ചേച്ചി, അയ്യോ ഒരു രക്ഷയില്ല. ഏതൊക്കെയാണെന്നറിയില്ല. ലാസ്റ്റ് ഒന്നുമില്ലെങ്കിൽ പിന്നെ ഗുരുദേവന്റെ ഏതെങ്കിലും ശ്ലോകമോ നഴ്സറി പഠിച്ച പാട്ടോ ഏതെങ്കിലും പാടും.
അതെ, ജോണി മോനെ ജോണി.
ആ ഇയാള് അതാ പറഞ്ഞ, ഇയാള് ജോണി ജോണി യെസ് പപ്പ വരെ പാടി. എന്നാലും ഞങ്ങളുടെ മുമ്പിൽ തോറ്റു തരികയില്ല.
ഉം.
വെയിലായി മോനെ, വെയിലായ ഭയങ്കര പാടാകും മോനെ.
കല്ല് പെറുക്കി
എന്താ ഒരു സൈസ് ഞാൻ ഇത് ഓടിക്കാറായതാ.
ആ
ചുണ്ട്
മുകളിയല്ല കേട്ടോ, മുകളിയല്ല.
പുക്കളി കണ്ടോ?
നമ്മളെല്ലാം ചെത്തി ഒരുക്കി ശുദ്ധീകരണം വെക്കുക.
ശുദ്ധീകരിച്ചും വെക്കുക കേട്ടോ.
എന്നിട്ട് നമ്മുടെ തെങ്ങിന് ചവിട്ടി തീയിട്ടുണ്ട്.
കൊതുകെന്ന് വെച്ചാലേ കൊതുക്, നമ്മളിവിടെ കൊതുകേ ഇല്ലായിരുന്നേ.
അപ്പോൾ തെങ്ങിന് ചവിട്ടി തീയിടാൻ പറഞ്ഞിട്ടുണ്ട്. ആ
ഇപ്പൊ അത് പോയിട്ടുണ്ടല്ലോ. കൊതുകെന്ന് വെച്ചാ കൊതുക.
കൊതുക തെങ്ങിന് ചവിട്ടി തീയിട്ടിട്ടുണ്ട്.
പിന്നെ നമ്മുടെ ആകാശവാൻ സ്വാതന്ത്ര്യത്തിനെ കുറിച്ച് വന്നപ്പോ ഇതിനെ സിന്ധുമ്മ ഇതിനെ ചുവട്ടിൽ ഇച്ചിരി തീ കത്തിച്ചു വിട്. അവൻ വേറെ ഒന്നും എന്നോട് ചോദിച്ചില്ല. അവൻ ചോദിച്ചേക്കുന്ന ചെരുപ്പ് കഴിക്കുന്ന ഒരു തെങ്ങും തൈ കൊടുക്കും.
അതിന് വിത്ത് നമ്മൾ കൊടുക്കാന്ന് പറഞ്ഞല്ലോ.
അതെ.
അത് നമ്മൾ പാകിയിട്ടുണ്ട്. ആ, ആകാശം ഒരു ഇത് പാകിയിട്ടുണ്ട്.
ആ അപ്പം അപ്പൊ ഇതിന്റെ ചോട്ടി ഇങ്ങനെ
ദീപനാ പാകിയത്. ഇതേ നീ അല്ലടാ പാകിയതേ?
പിന്നെ പിന്നെ ഞാൻ
അപ്പൊ തീ കത്തിച്ച് വിടുവാണല്ലേ, ഒന്ന് പുകഞ്ഞ് വിടുവാണെ നല്ലതാന്ന് പറഞ്ഞു.
ആ
എന്നാ നോക്കിയേക്കാം, പോച്ചേക്കാം.
ആ ശരി, ഞാൻ പോട്ടെ.
ഇന്ന് കൊതുകില്ലാതെ അയൽവക്കക്കാര് സുഖത്തിനൊന്ന് ഉറങ്ങും.
ആ
കാരണം കൊതുകേ കൊതുകാ. മറ്റേ ഇത് മേടിക്കണേ, പ്ലാസ്റ്റിക് വള്ളി. അപ്പം നമ്മുടെ കൊടിയൊക്കെ ഇച്ചിരി ഇച്ചിരി ശകലശകലം വളർന്നിട്ടുണ്ട്. കുറച്ച് ദിവസമായിട്ട് ഞാൻ പറമ്പിലോട്ട് ഇറങ്ങിയിട്ടില്ലായിരുന്നല്ലോ. ഇച്ചിരി ഇച്ചിരി വളർന്നിട്ടുണ്ട്. അപ്പോൾ അവനെയൊക്കെ ഒന്ന് ചുമ്മാ കെട്ടി കൊടുത്തു കേട്ടോ. അപ്പോൾ ചേട്ടായും കൂടെ ഇറങ്ങിയോണ്ട് ഏകദേശം തീരാറായത്. രണ്ട് തീയൊക്കെ ഇട്ട് തെങ്ങിന് ചോട്ടി തീ ഇട്ടു, അവിടെ തീയിട്ട്. ചിന്നൻകുട്ടനാണെങ്കിൽ ഇത്ര നേരം ഞങ്ങൾക്ക് ചുമന്ന് തരുമായിരുന്നു. കല്ലെല്ലാം പെറുക്കി കൊണ്ട് കളയാൻ കൂടി. എന്നിട്ട് 2 ആപ്പിൾ കൊടുത്തു. അവൻ്റെ നല്ല മനസാക്ഷിക്ക് അവൻ കൊണ്ടുപോയി അവൻ്റെ അച്ഛനും അവൻ്റെ വീട്ടിലെ പണിയുന്ന ചേട്ടനും ഒക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇന്ന് നിനക്ക് ചോറില്ലടാന്ന്, നീ വേണമെങ്കിൽ പണിത് വീട്ടിൽ പോയി ചോറ് തിന്നോളെ. ഞങ്ങളുടെ ആപ്പിളും കൊടുത്തു, നമുക്ക് ചോറും കിട്ടിയില്ല അല്ലേടാ. കേട്ടോ, ഒരുത്തൻ വന്നേക്കോ സാമ്പാർ വേണോ ആൻറ്റീന്ന് ചോദിച്ചു അല്ലേ.
സാമ്പാർ എന്തിനാ?
അല്ല സാമ്പാറായാലും കൂട്ട് കഴിച്ചോട്ടെ എന്ന് ഓർത്താന്ന്.
സാമ്പാറ് ബുർഗു ബുർഗു വയറ്റി ചെന്ന
അതെന്നാ പാട്ടായേട്ടായി ഇതെന്നാ.
സിനിമാവൻ തന്നെ രചിക്കുന്നതാ.
ആ അതെ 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 അതെ, ചേട്ടായി തന്നെ ഉണ്ടാക്കുന്ന പാട്ടുകൾ കുറേ ഉണ്ട്. ആ അപ്പം ഞങ്ങളുടെ കലാശക്കോട്ട് ഇവിടെ കഴിയാൻ പോവാ കേട്ടോ. ഏകദേശം കുറച്ച്
അത് അസ്തമിക്കുന്നു, അസ്തമിക്കുന്നു.
അസ്തമിക്കുന്നു. അപ്പോൾ അത്രയായിട്ട് നീട്ടുണ്ട്. വിശന്ന് കണ്ണ് കാണാൻ മേലായി പോയി നമുക്ക് മൂന്ന് പേർക്കല്ലേടാ. നേരം വെളുത്തപ്പോൾ തുടങ്ങിയുള്ള പണിയല്ലേ. സുനിമാമൻ ഷർട്ട് ഇട്ടിട്ടില്ല, അതുകൊണ്ട് സുനിമാമനെ കാണിക്കാത്തെ. ഇത് ഇന്നലത്തെ ചോറും ചക്കയൊക്കെ അതുകൊണ്ടുണ്ടല്ലോ വേറെ അടുക്കളയ്ക്ക് അതൊന്നും ചെയ്യണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മുടെ പറമ്പിലെ പണി തീർത്തില്ലേ.
ആ.
ആ ചീര ദേ പറിച്ചു വെച്ചേക്കുന്നത് ഇന്ദിരാമയ്ക്കും ആർക്കെങ്കിലും ഒക്കെ കൊടുക്കാൻ പറഞ്ഞുകൊണ്ട് കൊണ്ട് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഞങ്ങൾ പണി തീർത്ത് ഒരു ശകലമാണ് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അന്നേരത്തേനും മഴയായി. പിന്നെ ഞാൻ അവിടെ ഒരു വിധത്തിലങ്ങ് തീർത്ത്. തീർത്തുന്നുണ്ട് കേട്ടോ, രണ്ടിടത്ത് പുകയുന്നുണ്ട് കേട്ടോ. നിന്നാണേലും വലിയ മഴയല്ല, എന്നാലും നന്നായിട്ട് ഒരുമാതിരി അത്യാവശ്യം നന്നായിട്ട് പെയ്തു. നനഞ്ഞു കുളിച്ച് ഞാൻ ചേട്ടായി ഓടിക്കയറിപ്പോയി മഴയായപ്പോൾ കേട്ടോ. എന്നാലും ചേട്ടായി ചിന്നനും കൂടെ ഉണ്ടായിരുന്നോണ്ടാ തീർന്നേ. വേനയാണ്ട് എന്നാ മഴയാണ്ടും ചേട്ടായിക്ക് കടയിൽ പോയില്ലെങ്കിൽ സമാധാനമില്ല കേട്ടോ. കണ്ണം വിളിച്ചിട്ടുണ്ട് ചേട്ടായി, അന്നേരം ഇച്ചിരി നേരം ഉറങ്ങിപ്പോയെന്ന് തോന്നേ.
കണ്ടോ, മഴയാണേ. കുട രണ്ട് കുടയുണ്ട് ചേട്ടാക്കി, രണ്ട് കുടയും ഉപ്പ് കയറാനാ. എന്നാ സ്കൂട്ടിക്ക് ഇച്ചിരി കഴിയുമ്പം പോകാം, പോയിട്ട് വരാന്നൊക്കെ പറഞ്ഞോണ്ടൊക്കെ ഇരിക്കുമായിരുന്നു. അന്നേരം ദേ മഴയോ മഴയാ. അന്നേരം പോയതാ, ഓട്ടോ വിളിച്ചു കേട്ടോ. അയ്യോ, മഴക്കാലം തുടങ്ങിയ ഒരു പ്രതീതിയായി കേട്ടോ. ആകെപ്പാടെ ഒരു അളിച്ചു പൊളിഞ്ഞ ഒരു കാലാവസ്ഥ വർക്കായി. അപ്പം ഞാൻ പറ്റിച്ച് പറ്റിച്ച് ആരുടെയാണെന്ന് നിങ്ങൾ കണ്ടല്ലോ. വേറെ ആരുമല്ല, നമ്മുടെ കുമാരി ചേച്ചിയും കണ്ണനും ചിന്നനും അളിയനും പിന്നെ അളിയൻ്റെ അനിയനും അശോകൻ ചേട്ടനും ഒക്കെ ആയിരുന്നു കേട്ടോ. സജിയും പിന്നെ സ്മിതയ്ക്ക് ഈയിടെ 2-3 ആഴ്ച ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ അവളെ ഇടയ്ക്കിടയ്ക്ക് വന്ന് കയറുമ്പോഴത്തേനും അവളെ കാലിന് ചെറിയൊരു നീരും കാര്യങ്ങളൊക്കെ ഉണ്ട്. വൈറ്റമിൻ ഡിയുടെ കുറവാ അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. അപ്പം ഇന്നലെ വന്നിട്ട് പോയതാ. ഇന്ന് നമ്മൾ വിളിക്കുന്നതോ ഇങ്ങനെ ഒരു സർപ്രൈസ് ഉണ്ടെന്നോ അവൾക്ക് അറിയത്തില്ലായിരുന്നല്ലോ. അതോ ഇതോ വരത്തുള്ളായിരുന്നു.
അത് തന്നെയല്ലേ, ഇവിടെ വന്നിട്ട് കയറിപ്പോണെങ്കിൽ ഇച്ചിരി പാടാ. ഒരു എവറസ്റ്റ് കയറുന്ന പോലെ കയറണം.
ഭയങ്കര പാടാ. ആ ഭയങ്കര പാടാ കയറാൻ. ആ കയറ്റം കയറിയാ ഞാൻ തൊഴിലുറപ്പിന് പോകുന്നത്.
ഭയങ്കര ഇങ്ങനെ കിടക്കുന്ന ചേട്ടൻ.
ഭയങ്കര പാടാ.
പക്ഷെ അവരെ സമ്മതിക്കണം കേട്ടോ. അവർക്ക് ഈ നിത്യത്തിലുള്ള അഭ്യാസം എന്ന് പറഞ്ഞാൽ അവരൊന്നും ഈ ഗ്യാസ് കുറ്റിയൊക്കെ ആയിട്ട് കയറി ഇപ്പോഴാണ് പിന്നെയും വണ്ടി കയറി പോകുന്നത്. അവരിന്ന് താഴേന്ന് ഒരു ചാക്ക് സിമെന്റൊക്കെ എടുത്ത് എൻ്റെ തലയിൽ തന്നാൽ ഞാനത് അവരെ വീട്ടിലേ കൊണ്ട് കുറുക്കുവഴിയായിരുന്നു വീട്ടിൽ കൊണ്ടേ എടുത്തുള്ളൂ.
അന്നേരം കുഞ്ഞു കുറുക്ക് വഴിയായിരുന്നു.
എൻ്റെ ഇടയ്ക്ക് കൈ തല മാറത്തേ ഇല്ലായിരുന്നു.
പക്ഷെ ഇപ്പം കോൺക്രീറ്റ് ചെയ്ത് അത്യാവശ്യം വലിയ കുഴപ്പമില്ല. എന്നാലും അവളെ കൊണ്ട് പറ്റുന്നില്ല. ഇന്നലെ വന്നിട്ട് പോയിട്ട് ഭയങ്കര നീരും വേദനയാണ്ടി. ഇപ്പൊ വൈകിട്ട് ഞാൻ വിളിച്ചു, സജി ഇറങ്ങി പോരാൻ നേരത്തും ഒക്കെ പറഞ്ഞു വാടി വാടി. അപ്പൊ എനിക്ക് ഒട്ടും പറ്റുന്നില്ല, എനിക്ക് നീര് കാരണം ആ വേദനയാ വേദനയാന്ന് പറഞ്ഞു. ആ അങ്ങനെ അതുകൊണ്ട് അവള് വന്നില്ല.
അപ്പം ആ വേദനയെല്ലാം മാറട്ടെ പെട്ടെന്ന്.
അതെ, ആ അതുകൊണ്ട് അവള് വന്നില്ല കേട്ടോ. ബാക്കി എല്ലാവരും വന്നു. ഉള്ള സമയം കൊണ്ട് നമ്മുടെ കുഞ്ഞു കുഞ്ഞു ഭക്ഷണങ്ങളൊക്കെ സന്തോഷത്തോടെ കഴിച്ചു. അവന്മാർക്ക് പൊറോട്ട ഇഷ്ടമെന്ന് എനിക്കറിയാമായിരുന്നു. പിന്നെ ഞാൻ ചേട്ടനോട് പൊറോട്ടയും വിളിച്ചു പറഞ്ഞു, എല്ലാം സെറ്റാക്കി കൊടുത്തു, കഴിച്ച് സന്തോഷമായിട്ട് പോയി. ഞാൻ പറഞ്ഞില്ലേ ക്യാമറ വീഡിയോയ്ക്കകത്ത് അവരങ്ങനെ അധികം ഇതല്ലാത്തതുകൊണ്ട് അത്ര ഒരു ഓളം വെച്ചില്ല, പാട്ടും മേളമൊക്കെ. അതെന്നു വെച്ചാൽ അളിയന്റെ മൈൻഡ് മൊത്തം ഉണ്ടല്ലോ.
അല്ല, ഇത്
സ്മിത അവിടെ ഇരിക്കുമല്ലേ, അവൾക്ക് വയ്യല്ലോ.
ഒറ്റയ്ക്ക് അത് തന്നെയല്ല, നമ്മളിവിടെ ഒരു വീട്ടിൽ തീർത്ഥാമസം നടക്കുന്നു അക്കരെ തൊട്ടപ്പുറത്ത്.
അപ്പുറം പാട്ടാ
അവിടുത്തെ ഗാനമേളയാണ് നടക്കുന്നത്, പാട്ടാണ് നടക്കുന്നത്. അപ്പം നമ്മൾ മുറ്റത്ത് വെച്ച് ഒരുപാട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഒന്ന് മുറ്റത്തല്ല, അതിനൊക്കെ കോപ്പറേറ്റ് കൊടുക്കണം.
പക്ഷേ നമുക്കത് ഒന്നും ചെയ്യാൻ പറ്റില്ല, കോപ്പറേറ്റീവ് ഇല്ല,
ഇടാൻ പറ്റുമെന്ന് തോന്നില്ല. അത്രയും വോയിസ് കൊടുക്കേണ്ടി വരും.
വോയിസ് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് പിന്നെ
അതും ഇടയ്ക്ക് അവർ പോകുന്നതിനൊക്കെ പാട്ട് വരുമെന്ന് തോന്നുന്നു, വോയിസ് കൊടുക്കേണ്ടി വരുമെന്ന് തോന്നുന്നു.
പാട്ട് വരുമെന്ന് തോന്നുന്നു.
അതുകൊണ്ട് പാട്ടും കൂത്തും മേളാങ്കും ഒന്നും ഇന്ന് തകർക്കാൻ പറ്റില്ല. അളിയൻ നന്നായിട്ട് പാടുകയൊക്കെ ചെയ്യുന്ന എനിക്ക് ഒത്തിരി സന്തോഷമായി. അവന് ലാസ്റ്റ് അവൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു കേട്ടോ, സുനിമാമ സന്തോഷമുണ്ട് കേട്ടോ, അങ്ങനെ ഇങ്ങനെ പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഇത് റിസൾട്ട് വരുന്ന അന്ന് കൊടുക്കണം.
അല്ല, അവിടെ അവൻ്റെ അമ്മയുടെ മാമനെ ഞാൻ, പക്ഷേ അവരെല്ലാ മാമനാ വിളിക്കുന്നത്.
ആ മാമാന്നാ വിളിക്കുന്നത്.
ഇപ്പം നമ്മൾ മൊത്തത്തിൽ മാമന.
എന്നെ ആന്റീന്ന് മാമന്ന്. അപ്പൊ റിസൾട്ട് വരുന്നതിന്റെ അന്ന് ഇങ്ങനെ എന്തെങ്കിലും ഒരു കുട്ടി ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കണമെന്ന് പ്രതീക്ഷ ഞാനിരുന്നേ. പക്ഷെ സാഹചര്യം നമുക്ക് അനുവദിച്ചില്ല, പൈസ ഇല്ലാണ്ട് പോയി. ഈ ആശുപത്രി പോക്കും ഈയിടെയായിട്ട് ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ആശുപത്രി പോക്കൊക്കെയല്ലേ.
അതെ, ഞാൻ ഇന്നും പോയിട്ട് വന്നതേ ഉള്ളൂ.
അതാ പറഞ്ഞത്. അപ്പം പറ്റിയില്ല. പക്ഷെ എനിക്ക് തൊഴിലുറപ്പിന്റെ പൈസയും കയറി. പിന്നെ ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടായി ഈ പൈസയും കയറി ചേട്ടായി കൂടെ ഒരു ഇത് എന്തെങ്കിലും നമുക്ക് മേടിക്കാൻ പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു ചെറിയൊരു എമൗണ്ടിന് വാങ്ങിച്ചു കൊടുത്ത ഒരു ഗിഫ്റ്റാണ് കേട്ടോ. അവർക്ക് എല്ലാവർക്കും സന്തോഷമായി, ഒത്തിരി സന്തോഷമായിട്ടാണ് പോയേക്കുന്നത് കേട്ടോ. അപ്പൊ ഇന്നത്തെ ഒരു കൊച്ചു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ
വീണ്ടും സന്ധിക്കും വരെ വണക്കം.
ലൈക്ക് ചെയ്യുക,
ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ ഇടിച്ചു പൊട്ടിക്കണം.
കമന്റ് ഇടണം.
നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം, അഭിപ്രായം മോശമല്ല, എല്ലാം വിലയേറിയ അഭിപ്രായങ്ങളാണ്.
അതെ
വിലയേറിയ അഭിപ്രായങ്ങളെ കമൻറ്റിലൂടെ അറിയിക്കണം.
അതെ,
അപ്പം വീണ്ടും സന്ധിക്കുന്ന വരെ വണക്കം. ഒന്നും കൂടെ പറയുക.
ഇപ്പൊ രണ്ടു പ്രാവശ്യം പറഞ്ഞു കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ എന്നിട്ട് എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.